സ്ത്രീകൾക്കു നേരെ ആൾക്കൂട്ടത്തിൽ വെച്ചുണ്ടാകുന്ന അതിക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഇന്നും അതിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. പലപ്പോഴായി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായതായി നിരവധി സ്ത്രീകൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതിൽ സാധാരണ സ്ത്രീകളെന്നോ അല്ലെങ്കിൽ താരങ്ങളെന്നോ വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഇത്തരം അതിക്രമം നേരിടേണ്ടതായി വരുന്നുണ്ട്. മലയാളത്തിലെ യുവനടിമാർക്ക് നേരത്തെ കോഴിക്കോട് വെച്ചുണ്ടായ അനുഭവം വലിയ ചർച്ചയായി മാറിയിരുന്നു. സാനിയ അയ്യപ്പന് നേരെയും അപർണ ബാലമുരളിക്ക് നേരെയും ഹണി റോസിന് നേരെയും ഒക്കെ ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ എ ആർ റഹ്മാൻ ഷോയിൽ വെച്ച് പലർക്കും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ആൾക്കൂട്ടത്തിൽ വെച്ച് മോശം അനുഭവം നേരിടേണ്ടി വന്നിരിക്കുകയാണ് നടിയും അവതാരകയുമായ ഐശ്വര്യ രഘുപതിക്ക്. ധനുഷ് നായകനായ പുതിയ സിനിമ ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് ഇവന്റിൽ വെച്ചായിരുന്നു ഐശ്വര്യ രഘുപതിക്ക് മോശം അനുഭവം നേരിടേണ്ടി വന്നത്. എന്നാൽ പിന്നീട് സംഭവിച്ചതാണ് ട്വിസ്റ്റ്. തന്നോട് മോശമായി പെരുമാറിയ യുവാവിനെ ആൾക്കൂട്ടത്തിൽ നിന്നും ഓടിച്ചിട്ട് പിടിച്ച് കരണത്ത് പൊട്ടിക്കുകയാണ് Aishwarya Ragupathi ചെയ്തത്. ബുധനാഴ്ച ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ ഇവന്റ് പരിപാടി നടന്നത്. പരിപാടിയിൽ നിന്നുള്ളൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുമുണ്ട്. വീഡിയോയിൽ ഐശ്വര്യയ്ക്കൊപ്പം ഒരു സുഹൃത്തിനെയും കാണാം. യുവാവിന്റെ ഷർട്ടിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് ഐശ്വര്യ ദേഷ്യപ്പെടുന്നതും തന്റെ കാലിൽ വീഴാൻ ഈ യുവാവിനോട് ആവശ്യപ്പെടുന്നതും കരണത്തടിക്കുന്നതുമാണ് പ്രചരിക്കുന്ന ഈ വീഡിയോയിലുള്ളത്. ഈ സമയത്ത് ഐശ്വര്യയ്ക്കും യുവാവിനും ചുറ്റും വലിയ ആൾക്കൂട്ടം തന്നെ ഉള്ളതായും വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. തന്റെ കാലിൽ വീഴാനും ചെരുപ്പ് കൊണ്ട് അടി വേണോ എന്നും നീ എന്താണ് ഇപ്പോൾ അഭിനയിക്കുകയാണോ എന്നൊക്കെയും ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഓടാൻ നോക്കിയതെന്നും കൂടുതൽ അഭിനയിക്കല്ലേ എന്നുമാണ് ആ വീഡിയോയിൽ ഐശ്വര്യ രഘുപതി ഈ യുവാവിനോട് പറയുന്നത്. സംസാരത്തിനിടെ യുവാവിന്റെ കരണത്ത് ഐശ്വര്യ അടിക്കുന്നതായും വീഡിയോയിൽ കാണാം. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. പിന്നാലെ നടന്നത് എന്താണെന്ന് ഐശ്വര്യ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പരിപാടിയിലെ ആൾക്കൂട്ടത്തിൽ ഒരാൾ തന്നോട് അതിക്രമം കാണിച്ചു. താൻ അപ്പോൾ തന്നെ അയാളെ പിടികൂടി. തള്ളാൻ നേരത്ത് പിടിവിട്ടതും അയാൾ ഓടി. പക്ഷെ താൻ ഓടിച്ചിട്ട് പിടിച്ചു. അവന് ഒരു സ്ത്രീയുടെ ദേഹത്ത് കയറി പിടിക്കാനുള്ള ധൈര്യം ഉണ്ടായി എന്നത് തനിക്ക് ഉൾക്കൊള്ളാനാകില്ല എന്നും ആ യുവാവിനെ തല്ലുകയും യുവാവിനോട് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നും ഐശ്വര്യ കുറിച്ചിട്ടുണ്ട്. ചുറ്റും നിറച്ച ആളുകൾ ഉണ്ടായിരുന്നുവെന്നും ലോകത്ത് കനിവും ആദരവും ഒക്കെയുള്ള നല്ല മനുഷ്യരുണ്ടെന്ന് തനിക്കറിയാമെന്നും പക്ഷേ ഇതുപോലെയുള്ള ചെറിയ ശതമാനം രാക്ഷസന്മാരുള്ള ലോകത്ത് ജീവിക്കാൻ പേടിയാകുന്നു എന്നുമായിരുന്നു ഐശ്വര്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ കുറിപ്പ്. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. നിരവധി പേരാണ് ഐശ്വര്യ രഘുപതിയുടെ ധീരതയ്ക്കും പെട്ടെന്നുള്ള പ്രതികരണത്തിനും കൈയടിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. അതേസമയം ഇത്തരം ആൾക്കാരിൽ നിന്നും സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് സംഘാടകരുടെ ഉത്തരവാദിത്തമാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ധനുഷ് ആരാധകരും കൂടുതൽ ജാഗ്രത കാണിക്കണമായിരുന്നുവെന്നും സോഷ്യൽ മീഡിയ ആരോപിക്കുന്നു. അതേസമയം ജനുവരി പന്ത്രണ്ടിനാണ് Captain Miller റിലീസ് ചെയ്യുന്നത്. അരുൺ മാതേശ്വരനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പ്രിയങ്ക അരുൺ മോഹൻ, ശിവ രാജ്കുമാർ, സന്ദീപ് കിഷൻ, ജോൺ കൊക്കൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ജി വി പ്രകാശാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ ലോകം ക്യാപ്റ്റൻ മില്ലറിനായി കാത്തിരിക്കുന്നത്. ഇതിനിടെ വയലൻസിന്റെ അതിപ്രസരം കാരണം ധനുഷ് ചിത്രം ക്യാപ്റ്റൻ മില്ലറിലെ ക്ലൈമാക്സിലെ ചില രംഗങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട് സെൻസർ ബോർഡ്. ക്ലൈമാക്സ് ഭാഗത്തിലെ നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഭാഗമാണ് നീക്കം ചെയ്യാൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. മറ്റു രംഗങ്ങളിലൊന്നും എന്തായാലും സെൻസർ ബോർഡ് ഇടപെട്ടിട്ടില്ല. നൂറ്റി അൻപത്തിയേഴ് മിനിറ്റാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. അരുൺ മാതേശ്വരൻ ഇതിനു മുൻപ് സംവിധാനം ചെയ്ത റോക്കി, സാനികായിദം എന്നീ സിനിമകളിലും വയലൻസിന്റെ അതിപ്രസരമുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.